പ്രൈസ്
ഇത് ഒരു 100, 120, 150, പിന്നെ 4 ഫീറ്റ് 5 ഫീറ്റ് ഒക്കെ ഉണ്ട്. വലിയ ഒരാൾ പൊക്കം, വലിയ ഒരാൾ പൊക്കം അതൊക്കെ ഉണ്ട്.
വലിയ ടോളുകളൊക്കെ അതൊക്കെ ഉണ്ട്. ഓക്കെ,
ഏത് സൈസ് വേണമെങ്കിലും കൊടുക്കാം. ഇത് മാത്രമല്ല, Ben 10, Barbie, Mickey Mouse അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കിട്ടും.
എല്ലാം ഉണ്ട്.
അതുപോലെ അനിമൽസിൽ തന്നെ ഒരുപാട്.
ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്, നിസാമുദ്ദീൻ. ഒരുപാട് ഐറ്റംസ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണ്. അതുകൊണ്ട് എനിക്ക് താല്പര്യമായത്. ഇത് ഒരുപാട് ഡോൾസുമായിട്ടാണ് പോന്നിട്ടുള്ളത് അല്ലേ? ഇതെന്താ ഡോൾസ് തന്നെ, ഇതിനെന്താ പറയാ?
ഇത് soft toys, teddy bear, പല
Soft toys, teddy bear, അയ്യോ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സ്കിന്ന് മാത്രം, അതുകൊണ്ട് ഈ ഒരു സ്കിന്നുകൾ മാത്രമാണ് പുള്ളിക്കാരൻ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കോട്ടൺ ഫില്ല് ചെയ്തുകൊണ്ട് ഇത്തരം ടെഡി ബിയറും ടെഡി ടോയ്സുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. ഒരുപാട് കളക്ഷനുമായിട്ട് വന്ന് എനിക്ക് വാട്സപ്പിൽ കുറേ ചിത്രം അയച്ചു തന്നപ്പോൾ എനിക്കത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിക്കാരൻ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ വലിയ വലിയ ഷോറൂമുകളിൽ വലിയ വില കൊടുത്താണ് ഇന്ന് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്കിന്ന് മാത്രം മേടിച്ച് ഇതിനകത്ത് കോട്ടൺ ഫില്ല് ചെയ്യുന്ന ഒരെണ്ണത്തിലൊന്ന് കോട്ടൺ ഒന്ന് ഫില്ല് ചെയ്യാമോ? ഏതിലാണ്? കുറേ കോട്ടണും കൊണ്ടുവന്നിട്ടുണ്ട് പുള്ളി.
വളരെ സിമ്പിളാണ്.
ഓക്കെ, ഞാൻ സ്കിന്നിലത് കാരണം ഈ
ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു സ്കിന്ന് വരുന്നത്. സാധാരണ ഒരുപാട് ആളുകൾ ഇത് സ്വന്തമായിട്ട് മേക്ക് ചെയ്ത് ഇതിന്റെ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ദിവസം വേണം ഇതൊന്നും ഉണ്ടാക്കാൻ. അതേ സമയത്ത് നമുക്ക് ഇതിന്റെ റെഡിമെയ്ഡ് സ്കിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു സിബ് ഉണ്ടാവും പുറകില്. അപ്പൊ അതിലൂടെ നമുക്കിത് വളരെ സിമ്പിൾ ആയിട്ട് ഇത് നിറയ്ക്കാൻ പറ്റും.
നിറയ്ക്കാം.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഒന്ന് സൗണ്ട് കേൾക്കാൻ ഒന്ന് ടച്ച് ഒന്ന് ഒരു തട്ട് കൊടുത്താൽ നല്ല ഇതിന്റെ മ്യൂസിക് കേൾക്കും.
അതെ അതെ.
ഇതാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത.
അല്ല, ഇത് വേറെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, ഇപ്പോൾ ഈ ഒരു സ്കിന്ന് മാത്രം നമ്മൾ ചൈനയിൽ നിന്നോ മറ്റോ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയ വോളിയം കുറവാണ്, വോളിയം കമ്മിയാവും.
വോളിയം വളരെ വോളിയം കുറവാണ്. അതെ അതെ അതെ.
പിന്നെ പഞ്ഞിയൊക്കെ നമുക്ക് യെസ് ഫില്ല് ചെയ്യാന്നുള്ളതാണ്.
പഞ്ഞ് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. ഇവിടെ ഒരുപാട്.
അതാണ് എന്നെ ആകർഷിച്ചത്, അത് തന്നെയാണ്.
അതെ അതെ.
ഓക്കെ, അപ്പം നിങ്ങൾ ഈ സ്കിന്ന് മാത്രം എത്ര പീസ് വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും?
എത്ര പീസ് വേണമെങ്കിലും Wholesale പ്രൈസിൽ എത്തിച്ചു കൊടുക്കും.
കേരളത്തിലെവിടെയും നിങ്ങൾ കൊറിയർ അയക്കും, എത്തിച്ചു കൊടുക്കും.
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇതിൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാം. കോട്ടണ് ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേക്ക് ചെയ്തെടുക്കാൻ കഴിയും.
എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത്. ബാക്കി പേയ്മെന്റ് ഇടപാടുകൾ മുഴുവനും നിങ്ങൾ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യുക, ആശ്രയിച്ചിട്ടിരിക്കും. എത്ര രൂപയാണ്, എന്താണ് വില, എത്രയാണ് എന്നൊക്കെ നിങ്ങൾ പഠിക്കുക. സാമ്പിൾ വേണമെങ്കിൽ വരുത്താം, കൊറിയർ അയച്ചു തരും. ബാക്കി കാര്യങ്ങളൊക്കെ നിസാമുദ്ദീനുമായിട്ട് നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുക. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ചേർക്കുന്നുണ്ട്.